ഡോളർ, ബ്രില്യൺ, മില്യൺ കണക്കിന് ക്യാഷുകൾ നമ്മുടെ കയ്യിൽ കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞാലും ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ആ ഉമ്മത്തിൽ നിന്ന്, ആ പരിശുദ്ധമായ ദീനിൽ നിന്ന് ഒന്ന് വ്യതിചലിക്കണമെന്ന് പറഞ്ഞാൽ നമുക്കതിന് സാധ്യമല്ല, നമുക്കതിന് കഴിയില്ല. കോടികളോ അല്ലെങ്കിൽ മില്യണോ ബ്രില്യണോ ഒന്നും നമുക്കവിടെ പ്രശ്നമല്ല. നമുക്ക് പ്രശ്നം സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങളുടെ ഉമ്മത്തിൽ പൂർണ്ണമായൊരു മെമ്പറായി, ജീവിതകാലം മുഴുവനും ആ ഉമ്മത്തിൽ ഒരു മെമ്പറായി ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ച്, ഇഷ്ക് വെച്ച്, മഹബ്ബത്ത് വെച്ച്, ആ മഹബ്ബത്തിലായി ജീവിച്ച് നമുക്ക് മരിച്ച് ആ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ സ്വർഗത്തിൽ നമുക്ക് ഒരുമിച്ച് കൂടണം. അതിലേക്കുള്ള നല്ല വഴികളാണ് അഹ്ലു ബൈത്തു റസൂലില്ലാ, ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മക്കളായ അഹ്ലു ബൈത്തിനെ സ്നേഹിക്കുക. അവരെ എവിടെയുള്ളവരായാലും ഏത് സയ്യിദായാലും രാഷ്ട്രീയമുള്ളവരായാലും ഇല്ലാത്തവരായാലും മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മക്കളാണോ അഹ്ലു ബൈത്താണോ അവരെ നമ്മൾ സ്നേഹിച്ചേ മതിയാകൂ, അവരെ നമ്മൾ ഹുബ്ബ് വെച്ചേ മതിയാകൂ. ആ നമ്മുടെ ജീവിതത്തിന്റെ വിജയത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഘട്ടമാണ് അഹ്ലു ബൈത്തു റസൂലില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവരെ സ്നേഹിച്ച് ഹബീബായ തങ്ങളിലേക്ക് എത്തി അങ്ങനെ മുത്തായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഞങ്ങളെല്ലാവരെയും നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരണേ റഹ്മാനെ. ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമീപത്ത് വന്ന് സ്വഹാബത്ത് ചോദിച്ചില്ലേ, യാ റസൂലല്ലാഹ്, മഹ്ശറാവൻ സഭയിലെത്തുമ്പോ തങ്ങളെ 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 ഞങ്ങൾ എവിടെയാണ് അന്വേഷിക്കേണ്ടത്? അള്ളാഹുവിന്റെ റസൂലിന്റെ മറുപടി, എന്താ സിറാത്ത്, സിറാത്ത് പാലത്തിന്റെ സമീപത്ത് നിങ്ങൾ എന്നെ അന്വേഷിക്കണം സ്വഹാബ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ അവിടെ പരിപാടി? എന്താ സിറാത്ത് പാലത്തിന്റെ സമീപത്ത് എന്താണ് മുത്തു റസൂലുള്ളാഹിന്റെ പരിപാടി? എന്താണ്? മാഷാ അല്ലാഹ്, സിറാത്ത് പാലം വിട്ട് കടക്കാൻ കഴിയാതെ വിഷമിക്കുന്ന ഉമ്മത്തിന്റെ കൈപിടിക്കുകയാണ്. മഹ്ശറാ മണ്ണിൽ എത്തും നേരത്തെ കൈവേടിയല്ലേ യാ നബി, മൗത്തിൻ നേരത്തും ഉമ്മത്തി എന്നോ രത്തോരാണെന്റെ വാരിധി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ആ ഇടറുന്ന പതറുന്ന ആ സിറാത്ത് പാലത്തിന്റെ സമീപത്ത് മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ ആ വലിയ സഹായം ലഭിക്കുന്ന അവിടുത്തെ അനുയായികളിൽ ഞങ്ങളെ പെടുത്തണേ റബ്ബേ.
സ്വഹാബത്തിന്റെ സംശയം തീർന്നില്ല. യാ റസൂലല്ലാഹ്, സിറാത്ത് പാലത്തിന്റെ സമീപത്ത് തങ്ങളെ കാണുന്നില്ലെങ്കിൽ പിന്നെ എവിടെയാണ് തങ്ങളെ നമ്മൾ അന്വേഷിക്കേണ്ടത്? അല്ലാഹുവിന്റെ റസൂലിന്റെ മറുപടി, ഇൻദൽ മീസാൻ, മീസാനിന്റെ സമീപത്ത് നിങ്ങൾ എന്നെ അന്വേഷിച്ചോളൂ സ്വഹാബ. അവിടെ എന്താ പരിപാടി? നന്മതിന്മകൾ തൂക്കുകയാണ്. ഒരു മുഅ്മിനായ മനുഷ്യന്റെ നന്മതിന്മകൾ തൂക്കുകയാണ്. നന്മ നന്മയുടെ ഭാഗത്തേക്ക് തൂങ്ങണം, തിന്മയുടെ ഭാഗത്തേക്ക് തൂങ്ങാൻ പാടില്ല. അവിടെയും നമുക്ക് രക്ഷയായി ഉണ്ടാകും സ്വഹാബ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, അവിടുത്തെ പുന്നാര കരങ്ങളിൽ നിന്ന് ആ ഹൗദുൽ കൗസർ വാങ്ങിച്ച് കുടിക്കുന്നവരിൽ ഞങ്ങളെ പെടുത്തണേ റബ്ബേ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീന്റെ ശക്തി പോരാ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മളെ ഒരു ആ ഹൗദുൽ കൗസർ വാങ്ങിച്ചു കുടിക്കുന്ന അവിടുത്തെ അനുയായികളിൽ അള്ളാഹു നമ്മളെ പെടുത്തി തരട്ടെ. അതിനു വേണ്ടിയാണ് ഈ മജ്‌ലിസുകൾ സംഘടിപ്പിച്ചത്. ഇത് സംഘടിപ്പിച്ചവർ, ഇതിനു വേണ്ടി ഓടി നടന്നവർ, ഇതിനു വേണ്ടി അധ്വാനിച്ചവർ, ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടവർ, ഈ മജ്‌ലിസിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹിച്ച് മഗ്‌രിബ് നിസ്കാരം മുതൽ ഈ സമയം വരെ ഒരു നിമിഷം പോലും വെറുതെ നഷ്ടപ്പെടുത്താതെ ഇരുന്നവർ ഒരാളും വെറുതെയാകൂല. അള്ളാഹു നമ്മളെല്ലാവരെയും കബൂല് ചെയ്യട്ടെ. അസ്ഹാബുൽ കഹ്ഫിനെ സ്നേഹിച്ചു എന്ന കാരണത്താൽ ഒരു നായ സ്വർഗത്തിലാണ് എന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നെങ്കിൽ അസ്ഹാബുൽ കഹ്ഫ് മുത്തുനബിയുടെ പദവിയേക്കാളും എത്രയോ താഴെ പദവിയുള്ള മഹാന്മാരാണ്. അവരെ വെച്ച് നോക്കുമ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ പദവി എത്ര വലിയ പദവിയാണ്. ലോകത്തെ എല്ലാ ഔലിയാക്കളും ഒരുമിച്ച് കൂടിയാലും ഒരു സ്വഹാബത്തിന്റെ പദവിയിലേക്ക് എത്തൂല. മുത്തു റസൂലുള്ളാഹി തങ്ങളെ ഒന്ന് കണ്ടു, അല്ലെങ്കിൽ ആ ഹളറത്തിൽ ഒരു ചെറിയ സെക്കൻഡ് നേരം മുത്തു നബിയുമായി സഹവസിച്ചു എന്നതാണ് സ്വഹാബത്തിന്റെ പവർ. നിസ്കാരം കൊണ്ടോ നോമ്പ് കൊണ്ടോ സക്കാത്ത് കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അമല് കൊണ്ടോ നേടിയെടുത്ത പദവിയല്ല. ഒറ്റ ഒരു സെക്കൻഡ് നേരം മുസ്ലിമായ നിലയിൽ മുത്തു റസൂലുള്ളാഹിന്റെ ഹളറത്തിൽ ഒന്ന് പങ്കെടുത്തു, ഒന്ന് സഹവസിച്ചു, ഒന്ന് ആ പൂമുഖത്തേക്കൊന്ന് നോക്കി, നോക്കണമെന്ന് പോലുമില്ല, സഹവസിച്ചാൽ മതി. അങ്ങനെയാണ് കണ്ണു കാണാത്ത എത്രയോ സ്വഹാബാക്കളില്ലേ? ഒന്ന് സഹവസിച്ചാൽ, ഹബീബായ തങ്ങളുടെ സമീപത്തൊന്ന് പോയിരുന്നാൽ അവർ സ്വഹാബിയാണ്. ആ സ്വഹാബിയുടെ പദവി ലോകത്തെ എല്ലാ ഔലിയാക്കളും ഒരുമിച്ച് കൂടിയാലും അവരുടെ പദവിക്ക് ഒരു അയലത്ത് പോലും എത്തൂല. അത്രയും വലിയ പദവിയാണ് സ്വഹാബിക്കെങ്കിൽ ആ സ്വഹാബി സ്വഹാബിയാവാൻ കാരണമായ സയ്യിദുനാ റഹ്മത്തുൽ ലിൽ ആലമീൻ താജ്.
താജ്ദാറെ മദീന നൂറെ മുജസ്സം സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പദവിയും ബഹുമാനവും ആദരവും ഒരാളെ കൊണ്ടും അതേ ജീവിതകാലം മുഴുവനും ഖിയാമത്ത് നാൾ വരെ കോടാനു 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 കോടി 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 വർഷങ്ങൾ അയാൾ കുത്തിയിരുന്നെണ്ണിയാലും എണ്ണിത്തീരാത്തത്രയും വലിയ പദവിയുടെ വ്യക്തിപ്രഭാവത്തിന്റെ ഉടമയാണ് റഹ്മത്തുൽ ലിൽ ആലമീൻ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹബീബായ തങ്ങളുടെ പേരിലാണ് ഒരുമിച്ച് കൂടിയത്. ആ മുത്തായ തങ്ങളുടെ പേരിലാണ് നമ്മൾ സംഘടിച്ചത്, സംഘടിപ്പിച്ചത്. ഒരാളും വെറുതെയാകൂല, ഒരാളും വെറുതെയാകൂല. അള്ളാഹു നമ്മളെ കബൂല് ചെയ്യട്ടെ, അള്ളാഹു നമ്മളെ കബൂല് ചെയ്യട്ടെ, അള്ളാഹു നമ്മളെ കബൂല് ചെയ്യട്ടെ. ഞാൻ എന്റെ സംസാരം ഇനിയും സയ്യിദവറുകളെ ഇരുത്തി നീട്ടിക്കൊണ്ടു പോകുന്നത് ശരിയല്ല, അദബ് കേടാണെന്ന് മനസ്സിലാക്കി.